Hello friends, FASH TORQUE-ന്റെ ഒരു വർഷത്തിന് ശേഷമുള്ള ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. വേറെ ഒന്നല്ല, നമ്മൾ ഇതുവരെ വീഡിയോ ഇടാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വർക്ക്ഷോപ്പിന്റെ ഒരു വർക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങുന്നുണ്ട് കാറിന്റെ. നമുക്ക് സർവീസ് കാര്യങ്ങൾ, പെയിന്റിങ്, കാർ വാഷിങ് എല്ലാം കൂടിയിട്ടുള്ളൊരു വർക്ക്ഷോപ്പാണ്. അപ്പോൾ അതിന്റെ ചെറിയ വർക്കിലായിരുന്നു. പിന്നെ അതിന്റെ ഇടയ്ക്ക് നമ്മളൊരു ഫ്രണ്ടിന്റെ ഒരു ഗ്യാരേജിൽ കുറച്ച് കാലം വർക്ക് ചെയ്തൊരു 5-6 മാസം. അതിന്റെ ശേഷമാണ് പിന്നെ ഈ ഒരു റൂം കിട്ടലും ഇതിന്റെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി പോയി. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. ഓക്കെ, ഇപ്പോൾ നമുക്ക് വർക്ക്ഷോപ്പിന്റെ വർക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഒരു 80% കഴിഞ്ഞിട്ടുണ്ട്. ഇനി പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ഈ ഒരു ഗ്യാരേജിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ ആലുവ എത്തുന്നതിന്റെ മുമ്പായിട്ടാണ്, ആലുവ കമ്പനിപ്പടി എത്തുന്നതിന്റെ മുമ്പായിട്ടാണ്. നമ്മളിപ്പോൾ എറണാകുളം, കളമശ്ശേരി, കാക്കനാട്, ഇടപ്പള്ളി എന്നൊക്കെ വരുന്ന സമയത്ത് കമ്പനിപ്പടി മെട്രോ സ്റ്റേഷൻ എത്തുന്നതിന്റെ മുമ്പായിട്ട് പില്ലർ നമ്പർ 127-ന്റെ അവിടെയാണ്. 127-ന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളൊരു garage വരുന്നത്. ഓക്കെ, നമ്മൾ ഇവിടെ എറണാകുളം ജില്ലയിൽ എടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, ഞാൻ 10 വർഷമായിട്ട് വർക്ക് ചെയ്തിരുന്ന എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ കൂടുതൽ കോണ്ടാക്ട് ഇവിടെയാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ടാണ് എറണാകുളം ജില്ലയിൽ ഈ ഒരു garage ഓപ്പൺ ചെയ്യാനായിട്ട് നോക്കുന്നത്. ഓക്കെ, ഇനി നമുക്കുള്ള പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇറങ്ങി വരുന്ന ഒരു ഭാഗം ഇന്റർലോക്ക് ഇടാണ്ട് പിന്നെ നമ്മുടെ പോളിഷിങ് ചെയ്യുന്ന റൂമാണിത്. അതിന് ഗ്ലാസ് കാര്യങ്ങൾ, ഡോറ് വെക്കാനുണ്ട്. ഗ്ലാസ് ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഓഫീസ് റൂമാണിത്. ഓഫീസ് റൂമിനകത്താണെങ്കിലും ഈ ഒരു ഭാഗത്ത് ഗ്ലാസ് ഇടാണ്ട്. ഓക്കെ, കുറച്ച് കുറച്ച് വർക്കുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഇപ്പം ഇന്നലെ വന്നിട്ടാണ് സെറ്റ് ചെയ്തേക്കണത്. പിന്നെ നമുക്ക് വാഷിങ്ങിന്റെ ഒരു ഏരിയ ആണ് ഇത്. വാഷ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കാറിന്റെ വാഷിങ് കാര്യങ്ങളും അതിന്റെ ടാങ്കും കാര്യങ്ങളൊക്കെയാണിത്. ഈ ടിപ്പിന്റെ ടാങ്ക് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് എക്യുപ്മെന്റ് ടൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നേരത്തെ ഒരു ടീം ഇവിടെ ലെയ്ത്ത് വർക്ക് ചെയ്തിരുന്നതാണ്. അപ്പൊ അവരുടെ ടൂളും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം 1-2 ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് സാധനം കൊണ്ടുപോകും. ഓക്കെ, ഈ ഒരു വാളിൽ ജസ്റ്റ് ഒന്ന് ചെറിയതായിട്ടൊന്ന് ആർട്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷെ ചെറിയൊരു നനവുള്ളതുകൊണ്ട്, മഴ പെയ്യുന്ന നനവുള്ളതുകൊണ്ടാണ് അത് ഇപ്പൊ ചെയ്യാത്തത്. 1-2 ദിവസത്തിനുള്ളിൽ ഡ്രൈ ആകുമ്പോഴത്തേക്ക് അത് ചെയ്യും. അപ്പൊ ഇതാണ് നമ്മളെ പുതിയ ഗ്യാരേജിന്റെ വിശേഷങ്ങളൊക്കെ. ഇനിയുള്ള ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ ആയിരിക്കും എടുക്കുന്നത്. അധികം ലാഗും കാര്യങ്ങളൊന്നും വരില്ല. ഇനിയിപ്പോ കാറിന്റെ പെയിന്റിങ് കാര്യങ്ങൾ, പോളിഷിങ് എല്ലാത്തിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഇനി കൂടുതൽ ലാഗ് കാര്യങ്ങളൊന്നും വരാണ്ട് തന്നെ നോക്കിക്കോളാം. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.